Mallu K B F സിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്നൊരു അപ്ഡേഷനാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാന അപ്ഡേഷൻ തന്നെയാണ്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രീക്ക് താരമായ ദിമിത്രോസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടത് കൊണ്ട് തന്നെ ദിമിയുടെ വിടവ് നികത്താനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഏത് താരത്തെയാകും കൊണ്ടുവരിക എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ചിന്തിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇത് അത്തരത്തിൽ ദിമിത്രോസിൻ്റെ പകരക്കാരനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ഇപ്പോൾ ഒരു ലാറ്റിൻ അമേരിക്കൻ സ്ട്രൈക്കറുമായിട്ടാണ് ചർച്ചകൾ നടത്തുന്നതെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നമുക്കറിയാം, I S എല്ലിലേക്ക് വന്നിട്ടുള്ള ഒറ്റ ലാറ്റിൻ അമേരിക്കൻ സ്ട്രൈക്കർമാരും നിരാശപ്പെടുത്തിയിട്ടില്ല. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ അർജന്റീനിയൻ താരമായ പെരേര ഡിയാസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തകർത്താടിക്കൊണ്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഇപ്പോൾ ഇതാ ബ്ലാസ്റ്റേഴ്സ് ഒരു ലാറ്റിൻ അമേരിക്കൻ സ്ട്രൈക്കറെയാണ് ദിമിത്രോസിൻ്റെ പകരക്കാരനായി കൊണ്ടുവരാൻ പോകുന്നതെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തതകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഏതായാലും സൈനിങ്ങുകളൊന്നും ഇനി കൂടുതൽ വൈകുകയില്ല എന്ന രീതിയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡയറക്ടറായ നിഖിലും ട്വീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനുമെല്ലാം കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.